ഒമാനിലെത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ. ഈ മാസം ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലായാണ് മുഖ്യമന്ത്രിയുടെ ഒമാൻ സന്ദർശനം. ഇരുപത്തിയാറ് വർഷത്തിന് ശേഷമാണ് കേരള മുഖ്യമന്ത്രി ഒമാൻ സന്ദർശിക്കുന്നത്.
മൂന്ന് ദിവസമായി മസ്കത്തിൽ സംഘടിപ്പിക്കുന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലിന്റെ ഇരുപത്തിനാലിന് നടക്കുന്ന പരിപാടി മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് ഒമാൻ കേരള വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി. ഇതിന്റെ ഭാഗമായി ഒമാനിലെ പൊതുസമൂഹത്തെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ആലോചനാ യോഗം കഴിഞ്ഞ ദിവസം മസ്കത്തിലെ റൂവിയിൽ നടന്നിരുന്നു. I C F സംഘാടക സമിതി ചെയർമാൻ വിൽസൺ ജോർജ് മുഖ്യമന്ത്രിയുടെ സന്ദർശന പരിപാടിയുടെ പ്രാധാന്യം വിശദീകരിച്ചു.
ഒമാൻ സന്ദർശിക്കുന്ന മുഖ്യമന്ത്രിയുടെ പരിപാടിയിലേക്കുള്ള എല്ലാ ഒരുക്കങ്ങളും തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പരിപാടി നടക്കുന്ന അമിറാത്ത് ഗ്രൗണ്ടിലെ സ്റ്റേജുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, സ്റ്റാളുകളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഇവയെല്ലാം നല്ല തോതിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുമായുള്ള സംവാദത്തിന് ഇവിടുത്തെ ഒമാനിലെ കേരള കേരളീയ സമൂഹം തീർത്തും തയ്യാറായി നിൽക്കുന്ന കാഴ്ചയാണ് ഇന്നുള്ളത്.
ഇരുപത്താറ് വർഷത്തിന് ശേഷമാണ് ഒരു കേരള മുഖ്യമന്ത്രി ഒമാൻ സന്ദർശിക്കുന്നത്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒറ്റക്കെട്ടായി ഒമാൻ പ്രവാസികളുടെ പ്രശ്നങ്ങൾ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്യുന്നതായി യോഗത്തിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് സലാലയിലെ ഇത്തിഹാദ് ക്ലബ് മൈതാനിയിൽ നടക്കുന്ന പ്രവാസോത്സവത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കും. പരിപാടിയുടെ വിജയത്തിനായി നൂറ്റിയൊന്നംഗ സ്വാഗത സംഘം രൂപീകരിച്ച് വിപുലമായ ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. Media one, Muscat.